നമസ്കാരം. രാജ്യത്ത് വോട്ടിംഗ് മെഷീൻ നിരോധിക്കണം, ബാൻ EVM, ഇതുമാത്രമാണിപ്പോൾ രാജ്യത്ത് മുഴങ്ങിക്കേൾക്കുന്ന ഒരേ ഒരു മുദ്രാവാക്യമെന്ന് പറയുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അടിയന്തരമായി തന്നെ ഇടപെടേണ്ട ഒരു സാഹചര്യമാണ് ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് നിലനിൽക്കുന്നത്.
Please subscribe our channel.
പല കാര്യത്തിലും നിർണായകമായിട്ടുള്ള വിധികൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ കാര്യത്തിൽ മാത്രം നിശബ്ദത പാലിക്കുന്നത് എന്തുകൊണ്ട് എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ചോദിക്കുന്നത്. ഇത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്. കാരണം കഴിഞ്ഞ 2024 തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടത് വലിയ അട്ടിമറിയാണ്. ഒരു സംസ്ഥാനത്തോ അല്ലെങ്കിൽ ഒരു മണ്ഡലത്തിലോ ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല ഈ വിഷയമെന്ന് പറയുന്നത്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും കേട്ടത് വമ്പൻ അട്ടിമറിയുടെ വാർത്തകൾ തന്നെയായിരുന്നു. ഹരിയാനയിൽ BJP ഭരിക്കുന്ന സർക്കാരിനെതിരെ അതിശക്തമായിട്ടുള്ള രീതിയിൽ പ്രതിഷേധങ്ങൾ കനക്കുന്നതിനിടെ BJP സ്ഥാനാർത്ഥികളെ പോലും ആട്ടിയോടിക്കുന്ന പ്രദേശവാസികളെയാണ് നമ്മൾ കണ്ടത്. കർഷകരും അതുപോലെ തന്നെ കായിക താരങ്ങളും ഒരുപോലെ BJP സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്ന ആ ഒരു സമയം, ആ സമയത്ത് നടന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഹരിയാനയിലേത്. എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും വളരെ കൃത്യമായി പറഞ്ഞത് അവിടെ കോൺഗ്രസ് തരംഗമെന്നാണ്. പക്ഷേ ഫലമെണ്ണി ആദ്യ മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ കേട്ടതാകട്ടെ BJP ഭൂരിപക്ഷം നേടിയിരിക്കുന്നു എന്നതാണ്. ആ മണിക്കൂറിൽ തന്നെ കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് അടക്കം നടന്നത് വൻ അട്ടിമറിയാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് രേഖാമൂലം എഴുതി കൊടുത്തു. 20 മണ്ഡലങ്ങളിലെ കണക്ക് വെച്ചുകൊണ്ട് കൃത്യമായിട്ടാണ് ജയറാം രമേശ് പരാതി നൽകിയത്. പക്ഷേ അതാകട്ടെ കോൺഗ്രസിൻ്റെ തോൽവിയിലുണ്ടായ വെറും തോന്നൽ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനാകട്ടെ അതങ്ങ് തള്ളിക്കളയുകയായിരുന്നു. എന്നാൽ ഇതുകൊണ്ടൊന്നും തന്നെ ഈ വിഷയം കെട്ടടങ്ങിയില്ല. അടുത്തത് മഹാരാഷ്ട്രയിലേക്കാണ് വന്നത്. അവിടെയും വമ്പൻ അട്ടിമറിയാണ് സംഭവിച്ചത്. പക്ഷേ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ, ആ പാർട്ടികൾ മുഴുവൻ, അതിൽ കോൺഗ്രസ് മാത്രമല്ല ഇന്ത്യ മുന്നണി അടക്കം എല്ലാവരും തന്നെ ഇപ്പോൾ ഒരേ സ്വരത്തിൽ EVM അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോഴും സുപ്രീം കോടതിയിൽ നിന്ന് പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു നീക്കുപോക്ക് അത് ഇതുവരെ ഉണ്ടായിട്ടില്ല. സ്വാതന്ത്ര്യാനന്തരം രാജ്യം ഭരിച്ച ഒരു വലിയ ദേശീയ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ്, ആ കോൺഗ്രസ് പറഞ്ഞിട്ട് പോലും സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഇടപെടാതിരിക്കുമ്പോൾ പുതിയ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഇപ്പോൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമായി എന്ന് തന്നെയാണ് രാജ്യം ഒന്നടങ്കം പറയുന്നത്. അതുമാത്രവുമല്ല, ഡൽഹിയിലെയും അതോടൊപ്പം തന്നെ ബീഹാറിലെയും ഒക്കെ തന്നെ തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ ഇപ്പോൾ മുൻപിൽ വന്നു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. EVM എന്ന് പറയുന്ന വോട്ടിംഗ് മെഷീനിൽ വോട്ടെണ്ണുന്ന സമയത്ത് എങ്ങനെ അതിൽ 99% ചാർജ് വന്നു എന്ന ചോദ്യത്തിന് ഇതുവരെ ഒരു ഉത്തരമായിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് കോൺഗ്രസ് ഇപ്പോൾ രണ്ടും കൽപ്പിച്ചുകൊണ്ട് ബാൻ EVM എന്ന മുദ്രാവാക്യവുമായിട്ട് ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്.
ഇനി നേരിയ തോതിൽ BJPക്കാർക്ക് വിജയം നഷ്ടമായെങ്കിൽ പോലും അവർ ചെയ്യുന്നതാകട്ടെ ഓപ്പറേഷൻ താമര എന്ന് പറയുന്ന ചാക്കിട്ട് പിടുത്തമാണ്. അതിനു വേണ്ടിയിട്ട് അവരാദ്യം ചെയ്യുക, പ്രതിപക്ഷത്തുള്ളവർ അഴിമതിക്കാരാണ് എന്ന് പൊതുവെ ഒന്ന് വരുത്തി തീർക്കാനായിട്ട് ശ്രമിക്കും. അവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ തന്നെ അവർ ചാക്കിട്ട് പിടിച്ചുകൊണ്ട് അവരുടെ അഴിമതി കഥകളൊക്കെ തന്നെ തേച്ചു മായ്ച്ചു കളയും. ഒരു വാഷിംഗ് മെഷീൻ പോലെയാണ് BJP അങ്ങനെ പ്രവർത്തിക്കുക. ഇത് priyanka gandhi പോലും കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യമാണ്. അതാണ് നമ്മൾ പലപ്പോഴും മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ കണ്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ശരത് പവാറിൻ്റെ NCPയും ശിവസേനയും ഒക്കെ തന്നെ പിളർന്നിപ്പോൾ തകർന്ന് തരിപ്പണമായി മാറിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തിൽ BJPയുടെ ഈ ഒരു കടന്നുകയറ്റം അത് ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കൂടിയാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഇപ്പോൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമായിരിക്കുന്നുവെന്ന് കൂടി രാജ്യം ഒന്നടങ്കം പറയേണ്ടി വരുന്നത്.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.